ശത്രുക്കളൊക്കെ പല ഭാഗങ്ങളിലേക്ക് ഉൾവാങ്ങി ഒളിഞ്ഞു നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവരുടെ നാട്ടിലെത്തിയിട്ട് നിൽക്കുമ്പോൾ ശത്രുക്കൾ അവർ പറയുകയാണ്, ഈ ഖത്തഫാനികൾ പറയുകയാണ്, ഇന്നലി ഹാഉലാഇ സലാത്തൻ ഹിയ അഹബ്ബു ഇലൈഹിം മിൻ ആബാഇഹിം വ അബ്നാഇഹിം ഫഅജ്മിഉ അംറകും സുമമീലു അലൈഹിം മൈലത്തൻ വാഹിദത്തൻ എന്നാണ്. എന്താ പറഞ്ഞത്? ശത്രുക്കൾ പറയാണ്, ഖത്തഫാനികൾ പറയാണ്, ഇന്നലി ഹാഉലാഇ സലാത്തൻ, ഇവർക്കൊരു നിസ്കാരമുണ്ട്. ഹി ആ നിസ്കാരം അഹബ്ബു ഇലൈഹിം, ഇവർക്ക് ഏറ്റവും ഇഷ്ടമാണ്, മിൻ ആബാഇഹിം വ അബ്നാഇഹിം, അവരുടെ പിതാക്കളേക്കാൾ അവരുടെ മക്കളേക്കാൾ. അതുകൊണ്ട് ഫഅജ്മിഉ അംറക്കും, ആ നിസ്കാരത്തിന് ഒരു കൈയിട്ടുന്ന സമയമുണ്ടല്ലോ, അപ്പം നിങ്ങൾ ഒത്തു നിന്നോളീ. ഫമീലു അലൈഹിം മൈലത്തൻ വാഹിദത്തൻ, അവർ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ അറ്റാക്ക് ഒന്നിച്ചെന്ത് ചെയ്യും, എല്ലാവരും കൂടെ ചെന്നിട്ട് അവരെ ആക്രമിക്കുക. കാരണം ആ നിസ്കാരത്തിന് അവർ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ദുനിയാവൊന്നുമില്ല, അവർ ഈ ലോകം വിട്ടു. അതുകൊണ്ട് തന്നെ അവരെ ഒന്നിച്ച് നശിപ്പിക്കാൻ ആ നിസ്കാരം കാത്തിരുന്നോളിയും എന്നവർ പറയാണ്. ഏതാ നിസ്കാരം? ഇന്നലി ഹൗലായി സലാത്തൻ ഹിയ അഹബ്ബു ഇലൈഹിം മിൻ അബാഇഹിം വ അബ്നാഇഹിം, സലാത്തുൽ അസർ, അസർ നിസ്കാരം. ഏ അസർ നിസ്കാരത്തെക്കുറിച്ചാണ് അവിടെ അവർ പറഞ്ഞത്. ഫജ അപ്പോൾ അസറിന് തന്നെ ഇത്ര സ്ഥാനമുണ്ടെങ്കിൽ ഫജറിന് എത്ര സ്ഥാനം ഉണ്ടാവും? ഇത് ശത്രുവിന്റെ വിലയിരുത്തലാണ്. അസർ നിസ്കാരത്തെക്കുറിച്ചുള്ള ശത്രുവിന്റെ വായനയും വിലയിരുത്തലുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും വിശ്വാസികൾക്കും മാതാ പിതാക്കളേക്കാൾ മക്കളേക്കാൾ ഇഷ്ടകരമായ നിസ്കാരം എന്ന്. അപ്പോൾ പിന്നെ ഫജറും ഇശയൊക്കെ എന്താണ്? അതിന്റെ പ്രാധാന്യം നമുക്കറിയാം. ഏതായാലും അവരിത് പറഞ്ഞ്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാനം ഇറങ്ങിയത്. എന്താ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്? സലാത്തുൽ ഖൗഫ് നിസ്കരിക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് സലാത്തുൽ ഖൗഫിന്റെ നിസ്കാരം? സലാത്തുൽ ഖൗഫ് പല രീതിയിൽ നിസ്കാരമുണ്ട്. പക്ഷെ അതിൽ ഇവിടെ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു കൂട്ടർ നിസ്കരിക്കുക, ഒരു ഭാഗം. അപ്പോൾ മറ്റുള്ളവർ ആയുധം എടുത്ത് ശത്രുവിനെ നേരെ നിലയുറപ്പിക്കുക. ഈ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം രണ്ടരക്കായത്ത് നിസ്കരിക്കുക, അല്ലെങ്കിൽ ഒരു ഭാഗം നിസ്കരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഇവർ പോവുക, എന്നിട്ട് അടുത്ത വിഭാഗം എന്ത് ചെയ്യുക, വരിക, എന്നിട്ട് അവർ നിസ്കരിക്കുക. അപ്പോൾ മറ്റേ വിഭാഗം ആയുധം എടുത്തിട്ട് ശത്രുവിനെ നേരെ നിലയുറപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വൈദാ കുൻത ഫീഹിം ഫഅഖംത ലഹുമുസ്സലാഹ് ഫൽതകും തായിഫത്തുൻ മിൻഹും മഅക വൽയഅഖുദു അസ്ലിഹതഹും ഫഇദാ സജദു ഫൽതഅതി തായിഫത്തുൻ ഉഖ്റാ ലം യുസല്ലു ഫൽയുസല്ലു മഅക വൽയഅഖുദു ഹിദ്റഹും വഅസ്ലിഹതഹും വദ്ദ അല്ലദീന കഫറു ലൗ തഗ്ഫുലൂന അൻ അസ്ലിഹതികും വഅംതിഅതികും അൻ തമീലു മൈലതൻ വാഹിദ. എന്താ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? നിങ്ങൾ വിശ്വാസികളോടൊപ്പം ഉണ്ടാവുക. വൈദാ കുൻത ഫീഹിം ഫഅഖംത ലഹുമുസ്സലാഹ്, നിങ്ങൾ അവർക്ക് വേണ്ടി നിസ്കാരം സംഘടിപ്പിക്കുമ്പോൾ ഫൽതഖും തായിഫത്തും മിൻഹും മഅക്, നിങ്ങളുടെ കൂടെ എന്ത് ചെയ്യട്ടെ, ഒരു വിഭാഗം നിസ്കരിക്കട്ടെ. വലിയ ഖുദൂ അസ്ലിഹത്തഹും, നിസ്കരിക്കുന്നവർ അവരുടെ ആയുധം എടുത്തിട്ട് നിസ്കരിക്കട്ടെ. ഫൈദാ സജദു, എന്നിട്ട് ഇവർ നിസ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൽതഅതി തായിഫത്തുൻ ഉഖ്റ ലം യുസല്ലു ഫൽയുസല്ലു മഅക്, മറ്റേ വിഭാഗം വരട്ടെ, അവർ നിസ്കരിച്ചിട്ടില്ല, അവർ താങ്കളോടൊപ്പം നിസ്കരിക്കട്ടെ. അവരും വലിയ ഖുദു ഹിദ്റഹും അസ്ലിഹത്തഹും, അവരുടെ മുൻകരുതലെടുക്കണം, അവരുടെ ആയുധം എടുക്കണം നിസ്കരിക്കുമ്പോൾ. എന്നിട്ട് പറയുന്നു വദ്ദല്ലദീന കഫറു ലൗ തഗ്ഫുലൂന അൻ അസ്ലിഹത്തിക്കും വ അംതിഅതിക്കും, നിങ്ങളുടെ ആയുധങ്ങൾ, നിങ്ങളുടെ വിഭവങ്ങൾ, അതിൽ നിന്ന് നിങ്ങൾ അശ്രദ്ധരാകാനാണ് അവിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. ഫ യമീലൂന അലൈക്കും മൈലത്തം വാഹിദ, നിങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആയുധം വിഭവതൊന്നും ബോധമല്ല, നിസ്കാരത്തിൽ അള്ളാഹിനോടാണ്. അപ്പൊ നിങ്ങൾക്ക് നേരെ ഒരൊറ്റ പ്രത്യാക്രമണം, അതാണ് അവിശ്വാസി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയുധം എടുക്കുക, മുൻകരുതലും എടുക്കുക, എന്നിട്ട് നിസ്കരിക്കുക. ഇങ്ങനെ അതാണ് സലാത്തുൽ ഖൗഫ്. ഇങ്ങനെ നിസ്കരിച്ചതോട് കൂടിയിട്ടാണ് മറ്റോലെന്താണ് അവര് അസർ നിസ്കരിക്കുമ്പോൾ അറ്റാക്കിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്, പക്ഷേ അവരെ ഇച്ഛാഭംഗപ്പെടുത്തുമാറാണ് നിസ്കാരം നടന്നത്.